എസ് കെ ചാനലിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ഉത്തരവുകൾ K S R, K E R എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി എസ് കെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ധനകാര്യ വകുപ്പിൻ്റെ പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതിയിലെ നമ്പർ അമ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സർക്കാർ ഉത്തരവ് പ്രകാരം ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ദിവസവേതന കരാർ ജീവനക്കാരുടെ വേതന വർധനവിനെ വർധനവിനെ സംബന്ധിച്ചാണ് ഈ എപ്പിസോഡ് വിവരിക്കുന്നത്. ഉത്തരവിലെ പരാമർശം ഏഴ് പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. ആ പരാമർശങ്ങളിൽ നടത്തുന്ന ഉത്തരവുകളെല്ലാം നിലവിലും ബാധകമാണെന്ന് ഉത്തരവിൽ എടുത്തു പറയുന്നു. ഉത്തരവിൽ മറ്റൊരു പ്രത്യേകത എടുത്തു പറയുന്നത് ആറാമത്തെ പോയിന്റായിട്ട് കരാർ ദിവസവേതന നിയമനം നടത്തുന്ന വേളയിലും സേവന കാലാവധി ദീർഘിപ്പിച്ച് നൽകുന്ന വേളയിലും താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നൽകുന്ന വ്യക്തിയുടെ പക്കൽ നിന്നും സ്ഥിര നിയമനവാദം ഉന്നയിക്കില്ല എന്ന ഡിക്ലറേഷൻ ബന്ധപ്പെട്ട നിയമന അധികാരി വാങ്ങിയിരിക്കേണ്ടതാണ്. കൂടാതെ ഈ നിയമന ഉത്തരവ് കൊടുക്കുമ്പോൾ നിയമന ഉത്തരവിൽ സ്ഥിരപ്പെടുത്തുന്നതിന് യാതൊരുവിധ അർഹതയും ഉണ്ടായിരിക്കുന്നതല്ല എന്ന നിയമന ഉത്തരവിൽ രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. മറ്റ് നിർദ്ദേശങ്ങളൊക്കെ ഉത്തരവിൽ പറയുന്നത് പോലെ തന്നെ നടപ്പിലാക്കേണ്ടതാണ്. ഈ ഉത്തരവിൽ വർദ്ധിപ്പിച്ച വേതനം ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. നിലവിലുണ്ടായിരുന്ന നിരക്കിൽ നിന്ന് അഞ്ച് ശതമാനം വർധനവാണ് പുതിയ ഉത്തരവിലൂടെ സർക്കാർ നടപ്പിൽ വരുത്തുന്നത്. വിവിധ കാറ്റഗറിയിലെ വിവിധ കാറ്റഗറിയിലെ വർധനവ് ആണ് നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം എല്ലാ തസ്തികകളുടെയും വർധനവിൻ്റെ ലിസ്റ്റാണ് സ്ക്രീനിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ഓഫീസ് അസിസ്റ്റൻറ്റ് എന്നുള്ള തസ്തികയിൽ ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന തസ്തികയിൽ നിലവിൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ്. പുതിയ റേറ്റ് എഴുന്നൂറ്റി പത്ത്. ക്ലർക്ക് തസ്തികയിൽ നേരത്തെ വാങ്ങിച്ചിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത്തിയഞ്ചാണ്. വർധനവ് തുക എണ്ണൂറ് രൂപ. ലൈബ്രറിയൻ എണ്ണൂറ്റി അൻപത്തിയഞ്ചാണ്. ഇപ്പോഴത്തെ റേറ്റ് തൊള്ളായിരമാണ്. പ്രൈമറി ടീച്ചർ തൊള്ളായിരത്തി അൻപത്തിയഞ്ചാണ്. പുതിയ റേറ്റ് ആയിരത്തി പത്ത് രൂപയാണ്. ഹൈസ്കൂൾ അസിസ്റ്റൻറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. അതിൻ്റെ വർധനവ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. ഹയർ സെക്കൻഡറി ജൂനിയർ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് നിലവിൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഹയർ സെക്കൻഡറി സീനിയർ ആയിരത്തി നാനൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ്. വർധനവ് തുക ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. ഈ വർധനവ് തുക നിലവിൽ വരുന്ന ഡേറ്റ് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ്. Okay, thank you.